Hello friends, എല്ലാവർക്കും സുഖാണല്ലോ? Jaina's World-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചിക്കൻ പാസ്തയുടെ റെസിപ്പി ആയിട്ടാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയിലേക്ക് നല്ല വെജിറ്റബിളും ചിക്കനും എല്ലാം കൂടി ചേർന്നിട്ട് ഒരു കംപ്ലീറ്റ് മീലാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ചിക്കൻ പാസ്ത എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് പാസ്ത എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഷേപ്പിലുള്ള പാസ്തയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് പല ടൈപ്പിലുള്ള പാസ്ത നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഏതായാലും കുഴപ്പമില്ല. ആദ്യം തന്നെ നമുക്ക് ഈ പാസ്ത ഒന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ഞാനിവിടെ പാസ്ത വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോ പാസ്തക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പാസ്ത ചേർത്ത് കൊടുക്കാം. പാസ്ത ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇത് അടിയിലൊന്ന് പിടിച്ചു പോകും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു 15 മിനിറ്റ് കൊണ്ട് പാസ്ത നന്നായിട്ട് വെന്ത് വരും കേട്ടോ. അതിനുശേഷം നമുക്കിത് ഊറ്റിയെടുക്കണം. അതിനുശേഷമാണ് നമ്മൾ പാസ്ത ഉണ്ടാക്കിയെടുക്കുക. അതിനു മുന്നേ നമുക്ക് ചിക്കൻ പാസ്തയാണല്ലോ. അപ്പൊ ഞാൻ കുറച്ച് ചിക്കൻ പീസസ് എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് നമുക്ക് തൊട്ടടുത്ത അടുപ്പിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഞാനൊരു എടുത്തു വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കെല്ലാം ചിക്കൻ ഇല്ലാണ്ട് പാസ്തയൊന്നും ഉണ്ടാക്കി കൊടുത്താൽ അങ്ങനെ കഴിക്കൂല. അതുകൊണ്ടാണ് ചിക്കൻ പാസ്തയാക്കി എടുക്കുന്നത്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനിലേക്ക് വേണ്ടുന്ന ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇത്രയും പൊടികളെല്ലാം ചേർത്ത് ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പീസസ് ആയിട്ടുള്ള ചിക്കൻ ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഞാനിവിടെ ഒരു മൂടി വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ചിക്കനും പാസ്തയും വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള മസാലാസ് തയ്യാറാക്കിയെടുക്കാം. എന്നാൽ എല്ലാം സ്പീഡിൽ കാര്യങ്ങൾ നടക്കും കേട്ടോ. അപ്പോൾ പാസ്തേന്റെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കിയെല്ലാം ഇട്ട് കൊടുക്കാം. നമ്മൾ പാസ്ത വേവിക്കാൻ വെച്ചത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. കാരണം അല്ലെങ്കിൽ അത് അടിക്ക് പിടിക്കില്ല, ഒരു കട്ട കെട്ടുന്ന പോലെയെല്ലാം ഫീൽ ഉണ്ടാവും. അതുകൊണ്ട് അത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഒഴിച്ചു കൊടുത്ത ഓയിൽ അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ചെറിയ ക്യാരറ്റിന്റെ കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാസ്ത നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വെറുങ്ങനെ ഇരിക്കും പാസ്ത കൊടുക്കാൻ പാടില്ല. പച്ചക്കറിയും ചിക്കനും എല്ലാം ചേർത്തിട്ട് കൊടുത്താൽ അത് ഹെൽത്തിയായി മാറും. ഇങ്ങനെയാകുമ്പോൾ കുട്ടികൾ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും കേട്ടോ. പച്ചക്കറി ആയാലും ചിക്കൻ്റെ പീസസ് എല്ലാം ഉള്ളതുകൊണ്ട് കഴിക്കുകയും ചെയ്യും. ഒരുവിധം എല്ലാ കുട്ടികൾക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റം ആണല്ലോ ഈ പാസ്തയെല്ലാം. അപ്പോൾ വീക്ക്ലി വൺസെല്ലാം നമുക്ക് ഇങ്ങനെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ട് ലഞ്ച് ബോക്സിലെല്ലാം കൊടുത്തേക്കാം. അല്ലെങ്കിൽ ഡിന്നർ റെസിപ്പി ആയിട്ടോ അങ്ങനെയായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളെ പാസ്ത ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് ഇത് 15 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമുക്കിതിന് ആ വെള്ളത്തിൽ നിന്ന് ഊറ്റി ഒരു സ്ട്രെയിനിലേക്ക് ഒഴിച്ചു വെക്കാം. വഴറ്റുന്ന സമയം കൊണ്ട് തന്നെ നമ്മളെ പാസ്ത ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഞാനിവിടെ ഇത് സ്ട്രെയിനറിലേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഇടാം. ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇത് വിട്ട് വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് മറക്കാണ്ട് ചെയ്യണേ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനി സൈഡിലേക്ക് മാറ്റി വെക്കാം. അതേ ടൈം തന്നെ നമ്മളെ ചിക്കനും ഇവിടെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മസാല തയ്യാറാക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത ക്യാരറ്റും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാല പൗഡറെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം കുട്ടികൾക്ക് കൊടുക്കേണ്ടതല്ലേ. അപ്പോൾ ചെറിയൊരു മസാല ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, അധികം സ്പൈസി ആകണ്ട. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ കുരുമുളക് പൊടി, അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കേട്ടോ. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മസാലപ്പൊടികൾ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഇറ്റാലിയൻ ഹെർബായിട്ടുള്ള ഒറിഗാനോ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുക്കുമ്പം ആ ഒരു പാസ്തേന് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. കുറച്ച് ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി ചിക്കൻ്റെ അകത്തും പാസ്തേൻ്റെ അകത്തും ഉപ്പ് ചേർത്തത് കൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി നല്ല വെന്ത് ഉടഞ്ഞു വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇട്ട് കൊടുത്ത തക്കാളിയെല്ലാം അത്യാവശ്യം വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കനെല്ലാം ഇട്ട് കൊടുക്കുമ്പോഴല്ലേ കുട്ടികൾക്കായാലും ഇഷ്ടാവും അല്ലേ? അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു പൊടിക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം, ഒരു ടേബിൾ സ്പൂൺ ഇല്ല, ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ സോസസ് എല്ലാം ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുക കേട്ടോ. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഏത് രീതിയിലും നമുക്ക് നമ്മളെ ഇഷ്ടത്തിനാണല്ലേ. വെജിറ്റബിളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം വേണമെങ്കിൽ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി കളർഫുൾ ആവും. ഏത് വെജിറ്റബിളാണ് കുട്ടികൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ ആ വെജിറ്റബിൾ നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റ് സമയം മിക്സ് ആക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പും എരിവും എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. കുട്ടികൾക്ക് കൊടുക്കേണ്ടത് കൊണ്ട് കുറച്ച് എരിവ് കുറച്ചിട്ടാക്കിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ കുട്ടികൾക്ക് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈസിയാണ് കേട്ടോ, അധികം ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് ഉപ്പും എരിവും എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ചിട്ട് ഊറ്റിയിട്ട് വെച്ച പാസ്ത നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓയിൽ ഒഴിച്ചു വെച്ചത് കൊണ്ട് പാസ്തകൾ അധികം തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി വെള്ളമെല്ലാം ഒന്ന് വറ്റി പാസ്തയിൽ അത്യാവശ്യം മസാലയെല്ലാം പിടിച്ചു വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമ്മളെ ചിക്കൻ പാസ്ത റെഡിയാവും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ പാസ്ത ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. ചെറിയൊരു വാട്ടർ കണ്ടന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറുതായിട്ടൊരു മോയ്സ്ചർ കണ്ടന്റ് ഉള്ള സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആഹാ, എന്നാ ഭംഗിയല്ലേ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, കുറച്ചും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ഒരു ടീസ്പൂണോളം ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് ചീസ് ഉണ്ടെങ്കിൽ ചീസും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ബട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ചിക്കൻ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയല്ലേ കാണാൻ? എന്തായാലും ഒരിക്കലെങ്കിലും എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയുകയും വേണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യണമെങ്കിൽ ഞാൻ ഇനി ഇടുന്ന എല്ലാ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരുന്നതാണ്. ഓൾ എന്നുള്ള ഓപ്ഷൻ എന്തായാലും ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.